വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. അവൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു. അങ്ങനെ അവൻ്റെ പ്രവൃത്തികൾ ദൈവൈക്യത്തിൽ ചെയ്യുന്നവയെന്ന് വെളിപ്പെടുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം യോഹന്നാൻ പറയുന്ന സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗത്ത് നൂറ്റാണ്ടുകളായി അലയടിക്കുന്ന ഒരു സംഭാഷണത്തിനുള്ളിൽ മനുഷ്യരാശിക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ വിമോചന പദ്ധതിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ച യേശു വാഗ്ദാനം ചെയ്യുന്നു. ഈ വിവരണത്തിൽ മരുഭൂമിയിൽ വെച്ച് മോശ ഉയർത്തിയ വെങ്കല സർപ്പത്തിനും ആസന്നമായ തൻ്റെ ക്രൂശീകരണത്തിനും ഇടയിൽ യേശു ഒരു സമാന്തരം വരയ്ക്കുന്നു. ഇസ്രായേൽ സുഖപ്പെടാൻ സർപ്പത്തെ നോക്കിയതുപോലെ നമ്മുടെ രക്ഷയ്ക്കായി കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിലേക്ക് നോക്കണം. ലോകത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം ഈ ഭാഗം പ്രകാശിപ്പിക്കുന്നു. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരാളും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിച്ചുവെന്ന് ഉറപ്പാക്കിക്കൊണ്ട് അവൻ തൻ്റെ ഏകജാതനെ നൽകത്തക്ക വിധം വിശാലവും അതിരുകളില്ലാത്തതുമായ ഒരു സ്നേഹം. ഇത് പ്രത്യാശയുടെ പ്രഖ്യാ പ്രഖ്യാപനവും ദൈവിക കാരുണ്യത്തിൻ്റെ ശക്തിയുടെ സാക്ഷ്യവുമാണ്. യേശുവിൽ വെളിച്ചം ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ഇരുട്ടിൽ നിന്ന് അകന്ന് ദൈവത്തിൻ്റെ സത്യത്തിൻ്റെയും കൃപയുടെയും ആലിംഗനത്തിലേക്കുള്ള ഒരു പാത നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും ഈ ഭാഗം ഒരു തെരഞ്ഞെടുപ്പുമായി നമ്മെ അഭിമുഖീകരിക്കുന്നു. സത്യവും നന്മയും ഉൾക്കൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ വെളിപ്പെടുമോ എന്ന ഭയത്താൽ വെളിച്ചം ഒഴിവാക്കുന്നതിന് വെല്ലുവിളിക്കുന്നു. ഇത് കേവലം വിധിയെക്കുറിച്ചല്ല, അത് വിമോചനത്തെക്കുറിച്ചാണ്. വെളിച്ചത്തിലേക്ക് ചുവട് വയ്ക്കാനും സത്യത്തിൽ സുതാര്യമായി ജീവിക്കാനും ദൈവസ്നേഹം നമ്മെ നമ്മെ ഉള്ളിൽ നിന്ന് രൂപാന്തരപ്പെടുത്താൻ അനുവദിക്കുവാനും യേശു നമ്മെ ക്ഷണിക്കുന്നു. പലപ്പോഴും നിരാശയും അന്ധകാരവും കൊണ്ട് അടയാളപ്പെടുത്തുന്ന ഒരു ലോകത്ത് ഈ സന്ദേശം പ്രത്യാശയുടെ വെളിച്ചമാണ്. നമ്മൾ എത്ര ദൂരെ തെറ്റിപ്പോയാലും ദൈവസ്നേഹം അചഞ്ചലമായി നിലകൊള്ളുന്നു. അത് നമുക്ക് വീണ്ടെടുപ്പും ഒരു പുതിയ തുടക്കവും വാഗ്ദാനം ചെയ്യുന്നു. നമ്മുടെ മനസ്സുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളാലും പ്രവൃത്തികളാലും വിശ്വസിക്കാനും ദൈവത്തിൻ്റെ സ്നേഹവും വെളിച്ചവും പ്രതിഫലിപ്പിക്കുന്ന വിധത്തിൽ ജീവിക്കാൻ അത് നമ്മെ വിളിക്കുന്നു. ഈ വെളിച്ചത്തിൻ്റെ വാഹകരാകാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. ലോകത്തെ മാറ്റാൻ ശക്തിയുള്ള സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം തീർച്ചയായും നന്മയ്ക്കുള്ള ഏറ്റവും വലിയ ശക്തിയാണെന്ന സത്യം ഞങ്ങൾ ഉറപ്പിക്കുന്നു. അത് രക്ഷിക്കുകയും പുനഃസ്ഥാപിക്കുകയും പുതുക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.